Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഇതാ ഒരു ഞെട്ടിക്കുന്ന പ്രമോ കൂടി ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുകയാണ്. ആരായിരിക്കും ഈ ആഴ്ച പുറത്താകുന്നതെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷ കാത്തിരിക്കുന്ന പ്രേക്ഷകർ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്ക് വേറെ വീഡിയോ ഭാഗത്തോട്ട് നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. രണ്ടുപേർ ഈ ആഴ്ച എവിക്റ്റായി പുറത്തു പോകുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കും നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും ലാലേട്ടൻ അനൗൺസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ബിഗ് ബോസ് പറയുന്നുണ്ട്, ആ, അക്ബർ അല്ലെങ്കിൽ ലക്ഷ്മി ഇവരുടെ ഒരാളാണ് ലാലേട്ടന്റെ അടുത്തോട്ട് വരേണ്ടത്. ആ, ഒരാൾക്ക് തിരിച്ച് കാറിൽ കയറി ബിഗ് ബോസ് ഹൗസിലോട്ട് തന്നെ പോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരോട് ഗാർഡൻ ഏരിയയിലോട്ട് ചെല്ലാൻ പറയുമ്പോൾ അവിടെ രണ്ട് കാറുകൾ വന്ന് നിൽപ്പുണ്ട്. രണ്ട് കാറുകളിലോട്ടായിട്ട് അക്ബറിനെ ലക്ഷ്മിനെ കണ്ണുകെട്ടി ആ, ഓരോരുത്തരായിട്ട് കൊണ്ടുപോയി വിടുന്നുണ്ട്, ഓരോ കാറിലും കയറ്റുന്നുണ്ട്. എന്തൊക്കെയാണ് നിലവിൽ പുറത്തു വരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം ആ, ലക്ഷ്മി സേഫായി, അക്ബറാണ് പുറത്തായിരിക്കുന്നത് എന്നാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. ഇത് ഒഫീഷ്യലല്ല, ആ, ചില വാട്സാപ്പ് ഗ്രൂപ്പുകളടക്കം സോഷ്യൽ മീഡിയ കാണുന്ന ഒരു കാഴ്ചയാണ്. ആ, അക്ബറിനെ ഫേവറിസം കാണിക്കുന്നുണ്ടെന്നുള്ളൊരു വാർത്തകളൊക്കെ ഏഷ്യാനെറ്റിന്റെ അല്ലെങ്കിൽ ബിഗ് ബോസിനെതിരെയൊക്കെ വരുന്നുണ്ട്. ഒരു പക്ഷേ അക്ബറാണ് എവിക്റ്റായി പുറത്തു പോയതെങ്കിൽ ഇത് ശരിക്കും അനുയോജ്യമായിട്ടുള്ളൊരു എവിക്ഷൻ എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ആ, ആൾ ഡിസർവിങ് ആണ് ഇനിയും ദിവസം ടോപ്പ് ഫൈവിൽ എത്താൻ വേണ്ടിയൊക്കെ. പക്ഷേ പ്രേക്ഷകരുടെ വോട്ടിംഗ് പ്രകാരം വോട്ടിങ്ങിൽ താഴത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. അക്ബറിനും ഈ ആഴ്ച ഗ്രാഫ് ഇച്ചിരി താഴത്തോട്ടായിരുന്നു. പ്രത്യേകിച്ച് പാവക്കളിക്ക് ശേഷം പുള്ളി ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ആരുടെ വീക്കെൻഡ് എപ്പിസോഡിനായിട്ടൊക്കെ. അപ്പോൾ ലക്ഷ്മിയാണോ അക്ബറാണോ പോകാൻ പോകാൻ യോഗ്യരെന്ന് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പങ്കുവെക്കാം. ഒരു മണിക്കുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.